ഇന്നു മുതൽ പുതിയ കഥ ആരംഭിക്കുകയാണ്. പ്രണയാഗ്നി. രചന റോസ് സൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എടി, നീ എന്താ എന്നെ പറ്റി വിചാരിച്ച്? നിന്റെ സൗന്ദര്യത്തിൽ മയങ്ങി ഈ ഉണക്കച്ചുള്ളി പോലെയുള്ള നിന്നെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പിന്നാലെ മണത്തേടന്ന്. നിന്റെ സ്വത്ത് മോഹിച്ച് തന്നെയാ ഇതുവരെ നല്ല പിള്ള ചമഞ്ഞ് കൂടെ നിന്ന്. പിന്നെ ഏതായാലും നീ എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്നോടല്ല, നിന്റെ ശരീരത്തോട് തോന്നിയ കൊതി അതെനിക്ക് അടക്കണം. നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരില്ല. മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നീ അറിഞ്ഞോ? അമ്പു അവൻ മണ്ടൻ, നിഴല് പോലെ നിന്റെ സംരക്ഷണത്തിന് കൂടെ നിന്നു അവൻ. എന്നിട്ട് നീ അവനെ തിരിച്ചറിഞ്ഞില്ല. നീ പേപ്പറുകളെല്ലാം ഒപ്പിട്ട് തന്നാ അധികം വൈകാതെ നിന്നെ ഞാൻ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വേഗത്തിലെത്തിക്കാം. വീണെടുക്കുന്ന അവളുടെ അടുത്തേക്ക് നടന്ന് രൗദ്രഭാവത്തിൽ പറയുന്ന അവനെ കണ്ണുനീരോട് അവൾ നോക്കി. ഇത്രകാലം വിശ്വസിച്ച് കൂടെ നടന്നവന്റെ പെട്ടെന്നുള്ള മാറ്റം അവളെ ഭ്രാന്തിയാക്കി. വെളുത്ത അവളുടെ കവിളുകളിൽ ചുവന്ന പാടുകൾ തീർത്തു അവന്റെ കൈകൾ. ഡേ, സമയം തീരെയില്ല, വേഗം ഒപ്പിട്ടാ, എന്നിട്ട് നമുക്കൊന്ന് ആഘോഷിക്കാം. മരിക്കുന്നതിന് മുമ്പ് പുരുഷന്റെ സുഖം നിനക്ക് ഞാൻ അറിയിച്ചു തരാം. എന്തായാലും നീ ഇതുവരെ പുരുഷ സുഖം അറിഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. വാദിച്ചു, സമയം തീരെയില്ല. അതുവരെ നിലത്ത് വീണ് കിടന്ന ദക്ഷ ചാടി എഴുന്നേറ്റു. ഇത്രകാലം നിന്നെ വിശ്വസിച്ച് പാവ അമ്പുവിനെ സംശയിച്ചു ഞാൻ. നിനക്കെന്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ തരാം, എന്നെ ഉപദ്രവിക്കരുത്, എല്ലാം നീ എടുത്തോ പ്ലീസ്. നിനക്കെതിരെ ഒരു പരാതി നൽകില്ല ഞാൻ, എന്നെ വെറുതെ വിടൂ അബി. കരഞ്ഞുകൊണ്ട് ദക്ഷ അവനെ നോക്കി കൈകൂപ്പി. നിന്നെ വെറുതെ വിടാൻ അത്ര മണ്ടനല്ല ഞാൻ. ഒരു കാര്യം മാത്രം നിനക്ക് വാക്ക് തരാം, വേദനിപ്പിക്കാതെ നിന്നെ ഈ ലോകത്തുനിന്ന് യാത്രയാക്കാൻ ഞാൻ. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഞാനും മധുവും കൂടി പുതിയ ജീവിതം അടിച്ചു പൊളിക്കാൻ പോവാ. ഈ കണക്കില്ലാത്ത സ്വത്തുക്കൾ മുഴുവൻ നിനക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? പിന്നെ ഇപ്പൊ തന്നെ നിന്റെ വിധി നടപ്പിലാക്കാൻ തീരുമാനമെടുത്തത് നിന്റെ അതിബുദ്ധി കൊണ്ട് തന്നെയാ. നീ എന്തിനാടി അവനെ തേടി പോയത്? കാര്യം കുട്ടിക്കാലത്ത് നമ്മൾ ഒരുമിച്ച് കളിച്ചും വളർന്നുമാണ്. പക്ഷേ നീ അവനായിട്ട് കൂടുതലടുക്കുന്ന എൻ്റെ നാശത്തിനാ. സ്വന്തം കുഴി തോണ്ടാൻ ആരെങ്കിലും മൺവെട്ടിയെടുക്കുവോ? നാടകീയമായി പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ദക്ഷ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. തന്റെ മരണം മുന്നിൽ കാണുന്ന പോലെ തോന്നി അവൾക്ക്. ഈശ്വര, ഈ പിശാചിന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, അവൾ ഉള്ളൊരുങ്ങി പ്രാർത്ഥിച്ചു. ദേ വേഗം ഈ പേപ്പറുകൾ ഒപ്പിടാൻ നോക്ക്, അത് കഴിഞ്ഞ് ബാക്കി. അവൻ തിടുക്കം കൂട്ടി. പിന്നിലേക്ക് ചുവടുകൾ വെച്ച് നീങ്ങിയ ദക്ഷ ചുമലിൽ തട്ടി നിന്നു. അവളുടെ നീണ്ട മുടി വലത് കൈയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ച് റൂമിന്റെ മൂലയിൽ കിടന്ന ടേബിളിനരികിലേക്ക് നടന്നു അഭിനവ്. ടേബിളിൽ നിരത്തി വെച്ച മുദ്ര പേപ്പറുകളിൽ അവളുടെ കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. ഒരു നിമിഷം കൊണ്ടെല്ലാം തകർന്ന് തരിപ്പണമാവാൻ പോകുന്നു. കൂട്ടുകാരനെ വിശ്വസിച്ചു പോയ തൻ്റെ അച്ഛന് ജീവൻ തന്നെ ബലി നൽകേണ്ടി വന്നു. രാജകുമാരിയെപ്പോലെ ജീവിച്ച താനിന്ന് ഭിക്ഷക്കാരിയെപ്പോലെ മരിക്കാൻ പോകുന്നു. തൻ്റെ ശരീരം ഈ ദുഷ്ടൻ പിച്ച് ചീന്തി കായലിലോ കടലിലോ എറിയും. എല്ലാം ഇവനെടുത്തിട്ട് തൻ്റെ മാനവും ജീവനും മാത്രം തിരികെ തന്നാൽ മതി. പലവിധ ചിന്തകൾ അവളുടെ മനസ്സിൽ മിന്നൽ പോലെ കടന്നുപോയി. എല്ലാവരെയും വിശ്വസിച്ചു പോയി. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ പതിയിരിക്കുന്നത് അറിഞ്ഞില്ല. സ്വത്തുക്കൾ ശാപമാണ്. സ്വത്തിനും പണത്തിനും വേണ്ടി ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത കാലം. അവിടെ ബന്ധവും സ്വന്തവുമൊന്നുമില്ല, പണം മാത്രം. എടീ, മതി നിന്റെ പ്രാർത്ഥന.
പറഞ്ഞു തീർന്നില്ല. അബിയുടെ കൈ അവളുടെ മുടിയിൽ ചുരുട്ടി പിടിച്ച് ടേബിളിൽ ആഞ്ഞടിച്ച് അവളിൽ നിന്ന് നിലവിളി ഉയർന്നു. ഇതേ സമയം മറ്റൊരിടത്ത് കൈകൾ കസേരയിൽ ബന്ധിച്ച നിലയിൽ മറ്റൊരു പെൺകുട്ടി പേടിയോടെ ഇരുന്നു. അവളുടെ കണ്ണുകൾ ചുറ്റും നോക്കുന്നുണ്ട്. വലിയൊരു ഹാളിനൊത്ത നടുക്കാണ് താൻ ഇരിക്കുന്നത്. വാതിലും ജനലുമെല്ലാം അടഞ്ഞു കിടക്കുന്നു. പുറത്ത് പഴയ മോഡൽ യമഹ ബൈക്ക് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അവളുടെ അധരം പതിയെയാണ് അവന്റെ പേര് ഉച്ചരിച്ചതെങ്കിലും ഉറക്കെയായി പോയി. അഗ്നിദേവ് അമ്പാടി, അമ്പു. വാതിൽ പൂട്ട് തുറക്കുന്ന ശബ്ദം കേട്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ച അവൾ. മുട്ടിനൊപ്പം വരെയുള്ള ഷോർട്സും കഴുത്തിറങ്ങിക്കിടക്കുന്ന ബനിയനുമായിരുന്നു അവളുടെ വേഷം. ഷോൾഡർ വരെയുള്ള കളർ ചെയ്ത മുടി മുഖത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. നെറ്റിയിലൂടെ വിയർപ്പ് തുള്ളികൾ ചാരിട്ട് ഒഴുകിയിറങ്ങി. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. 6 അടിയിലധികം പൊക്കവും ഒത്ത ശരീരവും ജിം ബോഡിയുമായി ഒരുത്തൻ. പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ലൈറ്റർ കത്തിച്ചു അവൻ. മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കുപോലും ചെയ്യാതെ നെറ്റിയിലേക്ക് വളർന്നു കിടക്കുന്ന മുടി അവന്റെ മുഖത്തിനൊരു വശം മറച്ചു. വെളുത്ത നിറം, വളർന്നു നിൽക്കുന്ന താടി മനോഹരമായി സെറ്റ് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്. ചെമ്മൻ കലർന്ന കണ്ണുകൾക്ക് പ്രത്യേക തിളക്കം. കറുത്ത ഷർട്ടും കറുപ്പിൽ സിൽവർ കരയുള്ള മുണ്ടും മടക്കി കുത്തിയിട്ടുണ്ട്. ഷർട്ടിന് 3 ബട്ടൺ അഴിഞ്ഞാണ് കിടക്കുന്നത്. സ്വർണത്തിൽ രുദ്രാക്ഷം കെട്ടിയ മാലയിൽ പുലിനഖത്തിന്റെ ലോക്കറ്റ് വിരിഞ്ഞ നെഞ്ചിലെ രോമക്കൂട്ടത്തിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. വലത് കൈയിൽ കറുപ്പും ചുവപ്പും ചരട്, ഇടത് കൈയിൽ വാച്ചും, കാലിൽ ബ്ലാക്ക് ഓപ്പൺ ഷൂ. സിഗരറ്റ് ഒന്ന് ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ച് കണ്ണുകളൊന്ന് അടച്ചു തുറന്നവൻ. അബു പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. എന്തിനാ നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന്? ധൈര്യം സംഭരിച്ച് അവളുടെ അടുത്തേക്ക് വരുന്ന അവനെ നോക്കി ചോദിച്ചവൾ. അവൻ അവളെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു.
നീ എന്താ മധു ഈ പറയുന്നത്? നിനക്ക് വ്യക്തമായിട്ടറിയാവുന്ന കാര്യ. എന്തിനാ ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് പറ. എവിടെ അവൻ? ചതിയുടെ മുഖം മൂടിയാണ് ഞാൻ അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി കണക്കുകൾ തീർക്കാൻ മുമ്പ് അറിയാഞ്ഞിട്ടല്ല എനിക്ക്. ഞാനവനെ അവഗണിക്കുന്നത്. പരിഗണിച്ചു തുടങ്ങിയാൽ പിന്നെ അവൻ്റെ ശരീരം താങ്ങത്തില്ല. അറിയാലോ നിനക്കെന്നെ. നീയും അവനും കൂടി പല നാറിയ കളികളും കളിച്ചു. വീട്ടുകാർക്കും നാട്ടുകാർക്കും മുമ്പിൽ ഞാൻ കൊള്ളരുതാത്തവനും പെണ്ണുപിടിയനുമായി. ആയിക്കോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമില്ല. എനിക്ക് പറയേണ്ട ഒരൊറ്റ കാര്യം മാത്രം. ദക്ഷ എവിടെ? നിന്റെ കാമദേവൻ അവളെ എവിടെ ഒളിപ്പിച്ചു? എന്തിനു വേണ്ടിയാണ് അവളെ കൊണ്ടുപോയതെന്ന് എനിക്കറിയാം. അവനിലേക്ക് എനിക്ക് എത്തണമെങ്കിൽ നീ വേണം. നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. ഒരു കാലത്ത് ഒന്നിച്ച് കളിച്ച് നടന്നവരല്ലേ നമ്മൾ, അതുകൊണ്ട് മാത്രം. ഇനി അതല്ല, നീ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ വേദനിപ്പിക്കുകയല്ല, നിന്നെ കൊന്നുകളയും.
രൗദ്രഭാവത്തോടാൻ പറഞ്ഞു കേട്ടപ്പോൾ അവനത് ചെയ്യാൻ മടിക്കില്ലെന്ന് അവൾക്ക് തോന്നി. ഞാൻ എന്താ വേണ്ടത്, നീ പറ. പേടിയോടെ വേഗം ചോദിച്ചവൾ.
അവൻ എവിടെയാണെന്ന് വ്യക്തമായി ചോദിക്കണം. നീ ഒരു അപകടത്തിൽപ്പെട്ടു എന്നും പെട്ടെന്ന് അഭിയേട്ടൻ തിരിച്ചു വരണമെന്നും പറയണം. അവൻ എന്ത് എക്സ്ക്യൂസ് പറഞ്ഞാലും സമ്മതിക്കരുത്. എന്തിനേക്കാളും അത്യാവശ്യമായ കാര്യമുണ്ടെന്നും നിന്റെയും ജീവൻ അപകടത്തിലാണെന്നും പറയണം. എല്ലാം വന്നിട്ട് പറയാമെന്നും.
വരേണ്ടത് ലേക്ക് വ്യൂ ഹോട്ടലിലേക്ക്.
പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് അവളുടെ ഫോൺ എടുത്ത് ലോക്ക് അവളോട് ചോദിച്ച് ഓപ്പൺ ചെയ്തു. അബി മൈൻ എന്ന് പേര് സെറ്റ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. സ്പീക്കറിലിട്ട് റെക്കോർഡ് അമർത്തിക്കൊണ്ട് അവൾക്ക് നേരെ പിടിച്ചു അമ്പു. ഈ സമയം ദക്ഷയെ കൊണ്ട് മുദ്ര പേപ്പറിൽ ഒപ്പിടിക്കുകയായിരുന്നു അബി. കണ്ണുനീർത്തുള്ളികൾ ധാരയായി ഒഴുക്കിക്കൊണ്ട് കാണിച്ചു കൊടുത്ത ഓരോ പേപ്പറിൽ ഒപ്പിടുകയാണ് ദക്ഷ. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് ഫോൺ എടുത്ത് നോക്കി അബി. മധുവിന്റെ നമ്പർ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അവനെ ദയനീയമായി നോക്കി ദക്ഷ.
എന്താ മധു, പറ.
മധു പറയുന്ന കേട്ട് അബിയുടെ മുഖം മാറുന്ന ശ്രദ്ധിച്ചു ദക്ഷ. തന്റെ കൂട്ടുകാരിയായിരുന്ന മധു തന്നെ ചതിക്കുകയായിരുന്ന അവളും. 1000 ഒളിയമ്പുകൾ ഹൃദയത്തിൽ തറക്കുന്ന പോലെ തോന്നി ദക്ഷയ്ക്ക്.
നീ എന്ത് പറഞ്ഞാൽ എനിക്ക് വരാൻ കഴിയില്ല,
അബി പറഞ്ഞു. പക്ഷെ മധു സമ്മതിച്ചില്ല. അമ്പുവിന്റെ വിരലുകൾക്കിടയിൽ സിഗരറ്റ് അവളുടെ മുഖത്തിന് നേരെ അടുക്കിയായിരുന്നു അപ്പോൾ. ഒടുവിൽ മധു പറഞ്ഞ അനുസരിച്ചു അബി.
ശരി, ഞാൻ വേഗം വരാം, നിന്നെ അവിടെ എത്തിയിട്ട് വിളിക്കാം,
പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി അവൻ.
നല്ല കുട്ടി, ഇങ്ങനെയാണ് പറഞ്ഞാൽ അനുസരിക്കുക. ഇല്ലെങ്കിൽ ഇപ്പം എനിക്ക് പണിയായേനെ. മാത്രമല്ല നിന്റെ കൈകളുടെ ഭംഗി നശിച്ചു പോയേനെ. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഔട്ട് ഹൗസിലുണ്ടവൻ. ആദ്യം അവളെ കൊണ്ട് ഞാൻ വരട്ടെ, എന്നിട്ട് നിന്നെ വിടാം. ബാഹുലേൻ്റെ അല്ലേ വിത്ത്, തന്തയുടെ ഗുണം കാണിക്കാതിരിക്കില്ല നീ. അതുകൊണ്ട് കുറച്ചു നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്യ് നീ.
പറഞ്ഞുകൊണ്ട് അവളുടെ ഫോൺ പോക്കറ്റിലിട്ട് അമ്പു മുടിയൊന്ന് ശരിക്കൊതുക്കി വെച്ച് അമ്പു പുറത്തേക്കിറങ്ങി. വാതിൽ പഴയതുപോലെ ലോക്കാക്കി. ഈ സമയം ദക്ഷയുടെ ഷാള് ദേഹത്തുനിന്ന് വലിച്ചെടുത്ത് കീറി ഇരുകൈയും പിന്നിലേക്ക് വെച്ച് കൂട്ടിക്കെട്ടി. പാതി അവളുടെ വായിൽ കുത്തിക്കയറ്റി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു,
നിന്റെ ആയുസിന് അല്പം കൂടി നീളം ബാക്കിയുണ്ട്. അധികം താമസിയാതെ അതില്ലാതാക്കി തരാം ഞാൻ. എല്ലാ ഈശ്വരന്മാരെയും മനസ്സറിഞ്ഞ് വിളിച്ച് നീ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഞാനെത്തുന്നതിന് മുമ്പ് നിന്റെ രക്ഷക്കാരെങ്കിലും വരുമെന്ന് നോക്കട്ടെ. ചത്ത് തലക്ക് മുകളിൽ നിൽക്കുന്ന നിന്റെ തന്തയും തള്ളയും വരുമെന്ന് നോക്കാം.
ആർത്തി ചിരിച്ചുകൊണ്ട് വാതിൽ വലിച്ചുറന്ന് പുറത്തേക്ക് കടന്ന് വലിയ ശബ്ദത്തിൽ വലിച്ചടച്ചവൻ. പുറത്ത് ലോക്ക് വീഴുന്ന ശബ്ദം കേട്ടു ദക്ഷ. അറിയാവുന്ന ഈശ്വരന്മാരെല്ലാം വിളിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചു ദക്ഷ. ഈ സമയം അമ്പുവിന്റെ യമഹ വലിയ ശബ്ദത്തോടെ നിരത്തിലൂടെ ചീറിപ്പാഞ്ഞു ലക്ഷ്യത്തിലേക്ക്. അബിയുടെ റെസ്റ്റ് ഹൗസ് ലക്ഷ്യമാക്കി അമ്പുവിന്റെ പടക്കുതിര കുതിച്ചു. ദക്ഷ ചുമലിൽ ചാരി ഊർന്നിറങ്ങി വെറും നിലത്തിരുന്നു. അവളുടെ ഇരുമിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. കണ്ണിലെഴുതിയ കൺമഷിയും മിഴിനീരും കൂടിക്കലർന്ന് കവിളിൽ കറുത്ത പാട് തീർത്തിട്ടുണ്ട്. തന്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോകുന്നു. ഇനി യാതൊരു പ്രതീക്ഷയുമില്ല. തന്നെ രക്ഷിക്കാൻ ആര് വരാൻ? രക്ഷിക്കേണ്ട കൈകൾ തന്നെയല്ലേ ശിക്ഷിക്കുന്നത്. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചിരുന്നു. പരിചയമുള്ള യമയുടെ ശബ്ദം പുറത്തു കേട്ടതും ദക്ഷൻ ഞെട്ടിപ്പിടഞ്ഞ് കണ്ണുകൾ തുറന്നു. അമ്പു! ഒരു മന്ത്രണം പോലെ ആ പേരവിടെ അധരം മന്ത്രിച്ചു. അതെ, നിഴല് പോലെ തന്നെ പിന്നാലെ നടക്കുന്നവൻ. ദക്ഷയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ വെട്ടം തെളിഞ്ഞു. ശരീരത്തിന്റെ വേദന മറന്ന് എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് ഓടി. യമയുടെ ശബ്ദം നിലച്ചു.
ദക്ഷ!
അമ്പുവിന്റെ ഘനഗംഭീരമായ ശബ്ദം ഔട്ട് ഹൗസിൽ മുഴങ്ങി. അമ്പു കരഞ്ഞോട് വിളിച്ചു ദക്ഷ. അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. വായിൽ കുത്തി തിരികെ തുണി കാരണം. വാതിലിൽ തലകൊണ്ടിടിച്ചു ദക്ഷ അനക്കമറിയിക്കാൻ. അമ്പു മെയിൻ വാതിൽ ചവിട്ടി തുറന്ന് ഹാളിലേക്ക് കടന്നു. ഹാളിന് ഇരുവശവുമായി രണ്ട് റൂമുകളുണ്ട്. അവൻ ചുറ്റുമൊന്ന് നോക്കി. ആരെയും കാവൽ നിർത്തിയിട്ടില്ല അബി എന്നത് ആശ്വാസമായിരുന്നു അവന്. അവൻ നിൽക്കുന്നതിന് എതിർവശത്തുള്ള റൂമിന്റെ വാതിലിളകുന്ന അമ്പു കണ്ടു. അവൻ ആ വാതിലിന്റെ അടുത്തേക്ക് ചെന്ന് കാതോർത്തു. അടക്കി പിടിച്ച തേങ്ങൽ കേൾക്കുന്നുണ്ട്. വാതിലിടിക്കുന്നതുകൊണ്ട് ചെറുതായി ഇളകുന്നുണ്ട് വാതിൽ. വാതിലിനരികിൽ നിന്ന് മാറിക്ക്, ഗർജന ശബ്ദത്തോടെ പറഞ്ഞു അമ്പു. ദക്ഷ വാതിലിന് വശത്തേക്ക് മാറി നിന്നു. ഒരു ചവിട്ടിൽ തന്നെ മലർക്കെ വാതിൽ തുറന്നു. അമ്പു അകത്തേക്ക് കയറി. വാതിലിന് ഇടതുവശത്ത് ചുമരിൽ ചാരി അവനെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു ദക്ഷ. അവളുടെ നിൽപ്പ് കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നു അമ്പു. കൈ രണ്ടും പിന്നിലേക്ക് കൂട്ടി കെട്ടിയിരിക്കുന്നു. വായിൽ തുണി തിരികെ വെച്ചിരിക്കുന്നു. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ട്. ദയനീയമായി ദക്ഷ അവനെ നോക്കി. ആലോചിച്ച് നിൽക്കാൻ തനിക്ക് സമയമില്ല. അമ്പു അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വായിലെ തുണി എടുത്തു മാറ്റി. ദക്ഷ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട. വാക്കുകൾ കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ചു നിർത്തി കയ്യിലെ കെട്ട് ഊരി മാറ്റി അമ്പു. അവന്റെ ഭാവം കണ്ട് പേടിയോടെ ദക്ഷ അവനെ നോക്കി. അമ്പുവിന്റെ കണ്ണുകൾ ചുറ്റും പരതി. ടേബിളിരിക്കുന്ന മുദ്രക്കടലാസുകൾ കണ്ണിൽ പതിഞ്ഞു. അമ്പു അതെല്ലാം എടുത്തു നോക്കി. ഒന്നും പറയാതെ പേപ്പറുകൾ എടുത്ത് മടിക്കുത്തിൽ തിരികി. ഇപ്പൊ എല്ലാം മനസ്സിലായല്ലോ അല്ലേ? നിന്റെ സ്വത്തും പണവും മോഹിച്ച് ഞാനല്ല പിന്നാലെ നടന്ന്. മനസ്സിലായല്ലോ എല്ലാം. സ്വത്തിനും പണത്തിനേക്കാൾ വേറെ ഒന്നുണ്ട്, മനുഷ്യത്വം. നിങ്ങളിൽ പലരും എന്നോട് കാണിക്കാത്ത. വാ പോവാ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു അമ്പു. അവന് പിന്നാലെ നടക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് അവളെ തലതാഴ്ന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ അവളുടെ കവിളിണകളെ പൊള്ളിച്ചു. അത്രയ്ക്കും വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു അമ്പുവിനെ എല്ലാവരും കൂടി, താനടക്കം. തന്റെ യമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ആരെയോ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട് അവൻ. ദക്ഷ അടുത്തെത്തിയപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തവൻ. കയറിയിരിക്കും. ദക്ഷ അവനെ നോക്കിക്കൊണ്ട് ബൈക്കിന് പിന്നിൽ കയറിയിരുന്നു. അവളെയും കൊണ്ട് വേഗത്തിൽ ഓടിച്ചു പോയി അമ്പു. ടൗണിൽ നിന്നും വണ്ടി കടന്നപ്പോൾ സംശയത്തോടെ ചുറ്റും നോക്കി ദക്ഷ. എവിടേക്ക് എന്നെ കൊണ്ടുപോകുന്നത്? വാക്കുകൾ ഇടറിക്കൊണ്ട് അവൾ ചോദിച്ചു. എന്തായാലും നിന്റെ മറ്റവൻ ചെയ്ത പോലെ കൊല്ലാനല്ല, മിണ്ടാതെ അവിടെ ഇരുന്നോണം. ചന്ദ്രോദയത്തിൽ ഇനി നീ സേഫ് ആയിരിക്കില്ല, സേഫായൊരിടത്തേക്ക്. അത്രമാത്രം അറിഞ്ഞാൽ മതി. പറഞ്ഞുകൊണ്ട് നല്ല സ്പീഡിൽ തന്നെ വണ്ടി വിട്ടു അമ്പു. പോകുന്ന വഴി ഒരു ടെക്സ്റ്റൈൽസിന് മുമ്പിൽ വണ്ടി നിർത്തി. ഇറങ്ങ്. അവളെ നോക്കാതെ തന്നെ പറഞ്ഞവൻ. ദക്ഷ ഇറങ്ങി ചുറ്റും നോക്കി. ഇവിടെ നിനക്ക് ആവശ്യമുള്ള രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സ് എടുക്കണം. നിന്റെ സ്റ്റാറ്റസിനനുസരിച്ച് വലിയ ബഡ്ജറ്റിലുള്ളതല്ലേ, എൻ്റെ പോക്കറ്റ് കാലിയാവാത്ത വണ്ണം. അവൾക്ക് നേരെ ഒരു നോട്ടം പോലും നൽകാതെ ചുണ്ടിലെരിയുന്ന സിഗരറ്റ് പുക ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ച് പാതി തീർത്ത സിഗരറ്റ് കാൽക്കലിട്ട് വലതുകാൽ കൊണ്ട് ഞെരിച്ച് കടയിലേക്ക് നടന്നവൻ. അവന് പിന്നാലെ അവളും. ഞാനിവിടെ ഇരിക്കാം, പോയി എടുത്തിട്ട് വാ. ക്യാഷ് കൗണ്ടറിനടുത്ത് ഇരിക്കാനുള്ള ഇരിപ്പിടത്തിലിരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. ദക്ഷ റെഡിമെയ്ഡ് സെക്ഷനിലേക്ക് പോയി. രണ്ട് ചുരിദാർ ടോപ്പും അതിനനുസരിച്ചുള്ള ലെഗിൻസും എടുത്തു. രണ്ട് ഷോളും ഇന്നറുകളും. താൻ ഉപയോഗിച്ചിരുന്നതിൽ കാൽഭാഗം പോലും വിലയില്ലാത്തവയാണ് അവൾ എടുത്തത്. അതെടുക്കുമ്പോൾ അവൾക്കൊരു വിഷമവും തോന്നിയില്ല. കാരണം തൻ്റെ ജീവൻ പോലും ഇപ്പോൾ അമ്പുവിൻ്റെ ദാനമാണ്. ഡ്രസ്സ് എടുത്ത് ബില്ലിംഗ് സെക്ഷനിലെത്തി. കഴിഞ്ഞോ?
അമ്പു ദക്ഷയെ നോക്കി ചോദിച്ചു. അവൾ തലയാട്ടുക മാത്രം ചെയ്തു. വാ തുറന്ന് പറയണം, അല്ലാതെ ആക്ഷനല്ല. അവന് ദേഷ്യഭാവം കണ്ടിട്ട് അരികിൽ നിന്ന സെയിൽസുകൾ പകച്ചു നോക്കി. കഴിഞ്ഞു. ഇതിലെത്ര ജോഡിയുണ്ട്? 2. സഹോദരി ഒന്ന് വന്നേ പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ അരികിൽ നിന്ന് സെയിൽസ് ഗേളിനെ വിളിച്ചുകൊണ്ട് അല്പം മാറിന്നവൻ. എന്താ സാർ? പേടിയോടെ ചോദിച്ചു ആ പെൺകുട്ടി. ഇപ്പൊ എടുത്തതിനേക്കാൾ വില കൂടിയ ഡ്രസ്സ് അതേ അളവിലുള്ള എനിക്ക് എടുക്കണം, കാണിച്ചു തരൂ. ദക്ഷയെ നോക്കിക്കൊണ്ട് ആ പെൺകുട്ടിക്ക് പിന്നാലെ പോയി അമ്പു. വില കൂടിയ ചന്ദന നിറത്തിലുള്ള ഒരു ചുരിദാർ സെറ്റ് അവൻ എടുത്തു. ഇതിന്റെ ബില്ല് കൂടി അതിലിട്ടോളൂ, ഇപ്പൊ ഇടാനുള്ളതാ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നവൻ ബില്ലിംഗ് സെക്ഷനിലെത്തുമ്പോൾ ദക്ഷ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ബില്ല് കൊടുത്തതിന് ശേഷം അവനെടുത്ത ഡ്രസ്സ് അവന്റെ കയ്യിൽ കൊടുത്ത് സെയിൽസ് ഗേൾ. വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വാ പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന ചുരിദാർ അവൾക്ക് നേരെ നീട്ടി അമ്പു. വിശ്വസിക്കാൻ കഴിയാത്ത പോലെ ദക്ഷ അവനെ നോക്കി. ഒഴുകിക്കിടക്കുന്ന തുണിയിൽ മിറർ വർക്ക് ചെയ്ത മനോഹരമായ ചന്ദന നിറത്തിലുള്ള ടോപ്പും മെറൂൺ നിറത്തിലുള്ള വർക്ക് ചെയ്ത ഷോളും മെറൂൺ നിറത്തിലുള്ള പാൻറ്റും. വേഗം, സമയം കളയല്ല, എനിക്ക് വേറെ പണിയുണ്ട് പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി വണ്ടിയുടെ അടുത്തേക്ക് പോയി. ദക്ഷ വേഗം ട്രയൽ റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അതുവരെ താനിട്ട ഡ്രസ്സുകളിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളതാണതെന്ന് തോന്നി അവൾക്ക്. വേഗം അഴിച്ച് ഡ്രസ്സ് വേറെ കവറിൽ വെച്ച് അവൾ ഇറങ്ങി. അവൾ ഇറങ്ങി വരുന്നത് നോക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ദൃഷ്ടി മാറ്റി അമ്പു അവളുടെ കയ്യിൽ നിന്ന് ഡ്രസ്സിന്റെ കവർ വാങ്ങി ഹാൻഡിലിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി. ഈ സമയമാണ് മധുവിന്റെ ഫോൺ റിങ് ചെയ്ത്. പുഞ്ചിരിയോടെ ഫോൺ എടുത്തു അമ്പു. ഹോട്ടലിലേക്ക് എത്താൻ നിനക്ക് ഇത്രയ്ക്ക് സമയം വേണ്ടി വന്നല്ലേ? ഫോൺ എടുത്തുടനെ അമ്പു ചോദിച്ചു. മറുതൽക്കിൽ നിന്ന് കേട്ട ശബ്ദം അമ്പുവിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞതും താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായി അബിക്ക്. അവൻ തന്റെ മുകളിൽ സ്വയം വിരലുകൾ കോർത്ത് വലിച്ചു. പേടിക്കണ്ട, നീ കുറച്ചേരം അവൾ അന്വേഷിച്ച് നടക്ക്, അപ്പോഴേക്കും ഞാൻ എത്തിയേക്കാം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടു അമ്പു. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദക്ഷ അവന്റെ പിന്നിൽ കയറിയിരുന്നു. സോറി അമ്പു പറഞ്ഞുകൊണ്ട് അവൾ വലതുകാരം എടുത്ത് അമ്പുവിന്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ചു. ചുണ്ടിൻ കോണിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു അമ്പുവിന്റെ. അടുത്ത നിമിഷം ദേഷ്യത്തിൽ അവൻ തന്റെ ഇടത് കൈ കൊണ്ട് തന്നെ ചുറ്റിരിക്കുന്ന അവളുടെ കൈയെടുത്ത് മാറ്റി. പിടിക്കാൻ ഹാൻഡിൽ റാഡുണ്ട്. ഒരിക്കൽ ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെട്ടവനാ ഞാൻ, ഇനിയും ക്രൂശിക്കപ്പെടാൻ വയ്യ. തന്റെ മുഖം അടച്ചടകിട്ടിയ പോലെ തോന്നി അവൾക്ക്. വണ്ടി വിട്ടു അമ്പു. മിററിൽ കൂടി അവളെ നോക്കിക്കൊണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.